നല്ലവനായ സ്വർഗ്ഗപിതാവ്, ഈ പകൽവേളയ്ക്കായി നന്ദി പറഞ്ഞ കർത്താവെ അനുഗ്രഹിക്കണേ. ഓരോ ദിവസവും വചനം കേൾക്കുമ്പോൾ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ കരങ്ങളിറങ്ങി ദൈവമേ പ്രവർത്തിക്കണമെന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവെ, അനേകരിലെത്തുമ്പോൾ ദൈവത്തിൻ്റെ ഒരു പരിവർത്തനം ഉണ്ടാകുവാൻ തക്കവണ്ണം കൃപ കൊടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവെ, ദൈവത്തിൻ്റെ വചനം ഇരുതല വാൾ മൂർച്ചയുള്ളതും അസ്ഥിബന്ധങ്ങളെ തകർക്കുന്നതും മജ്ജയിലും മാംസത്തിലും തുളച്ചു കയറുന്നതുമാണ് കർത്താവെ. ദൈവമേ, നീ അനുഗ്രഹിക്കണമേ. പിതാവേ, വചനം കേൾക്കുമ്പോൾ, വചനം പറയുമ്പോൾ കർത്താവെ നീ എന്നോട് കൂടെ, എൻ്റെ നാവിനോട് കൂടെ ഇരിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധാത്മാ കൊണ്ട് അഭിഷേകം ചെയ്യണം യേശുവിൻ്റെ നാമത്തിൽ തന്നെ, ആമേൻ. മത്തായി സുവിശേഷം 13-ാം അധ്യായം 4-ാം വാക്യം മുതൽ. അവൻ വിതച്ചപ്പോൾ വിത്തുകൾ കുറെ വഴിയരികിൽ വീണു, പക്ഷികൾ വന്ന് തിന്നു. ചിലത് മണ്ണധികമില്ലാത്തതിനാൽ പാറമേൽ വീണു. മണ്ണിന് ആഴമില്ലാത്തതിനാൽ അത് പെട്ടെന്ന് മുളച്ചു പൊങ്ങി. സൂര്യൻ ഉദിച്ചപ്പോൾ അത് വെയിലേറ്റ് വാടുകയും വേരില്ലാതിരുന്നാൽ കരിഞ്ഞു പോവുകയും ചെയ്തു. വേറെ ചിലത് മുൾച്ചെടികളിൽ വീണു. മുൾച്ചെടികൾ വളർന്ന് അതിനെ ഞെരുക്കിക്കളഞ്ഞു. മറ്റു ചിലത് നല്ല നിലത്ത് വീണു. അത് 100 മേനിയും 60 മേനിയും 30 മേനിയും വിളവ് നൽകി. വചനം കേട്ടിട്ട് മനസ്സിലാക്കാതിരിക്കുന്നതിൽ നിന്ന് അവൻ്റെ ഹൃദയത്തിൽ നിന്ന് വിതയ്ക്കപ്പെട്ടത് ദുഷ്ടൻ വന്ന് അപഹരിക്കുന്നു. ഇതാണ് വഴികളിൽ വീണ വിത്ത്. വചനം കേട്ടിട്ട് ഉടനെ സന്തോഷിക്കും, സ്വീകരിക്കുക. തന്നിൽ വേരില്ലാത്തതിനാൽ അല്പനേരം മാത്രം നിലനിന്നിട്ട് വചനത്തെ പ്രതി ക്ലേശം പീഡാനുഭവങ്ങളും തൽക്ഷണം വീണുപോവുകയും ചെയ്യും. അതുപോലെ നമ്മൾ പറയുന്ന വചനം പറയുമ്പോൾ, അതായത് വചനം പറയുമ്പോൾ വേര് നമ്മളെ ഊന്നിക്കളഞ്ഞ് നമ്മുടെ പല വിധങ്ങളും പാപത്തിൽ വീണുപോകും. മനുഷ്യൻ പ്രവർത്തിക്കുന്ന നിമിത്തം വിത്ത് വിതച്ചത്, വിത്തെല്ലാം നല്ലതാണ്. പക്ഷേ വിത്ത് പാറമേൽ വീണു, മണ്ണില്ലാതെ അത് മണ്ണ് മുളയ്ക്കാൻ പറ്റിയില്ല, അത് മണ്ണ് വേരിറങ്ങിയില്ല, അത് ഉണങ്ങിപ്പോയി. അങ്ങനെ നമ്മൾ പറയുന്ന കാര്യം നമ്മൾക്കും ഇതുപോലെ വചനം, ആദ്യം വചനം ധ്യാനത്തിന് പോകും, കൊള്ളാം, നല്ല ധ്യാനം, TV കാണരുത്, അത് ചെയ്യരുത്, ഇത് ചെയ്യരുത്. എത്ര ദിവസത്തെ? 2 ദിവസം. മൂന്നാമത്തെ ദിവസം വീണ്ടും പഴയതുപോലെ. അങ്ങനെ ആയിപ്പോയി. വിത്ത് വിതയ്ക്കാൻ പോയത് പാറമേൽ വീണ് വേര് ഊരുന്നാൽ സമയം മണ്ണില്ലായിരുന്നു, അത് ഞെരിച്ച് കളഞ്ഞു, അല്ല ഉണങ്ങിപ്പോയി. മറ്റേ നമ്മൾ വേറെ പാറപ്പുറം മുള്ളിനരികിൽ വീണു, അത് നല്ല വിത്തായിരുന്നു, അത് മുള്ളവയെ ഞെരിച്ച് കളഞ്ഞു. അങ്ങനെ നമ്മളെപ്പോഴും നമ്മളെ ദൈവത്തിൽ നിന്നും അകറ്റാനാണ്. നമുക്ക് എത്ര പ്രാർത്ഥിച്ചാലും നമ്മുടെ കൂടെ ആരുണ്ട്? സാത്താൻ. സാത്താൻ ഓടുമ്പോഴാണ് നമുക്ക് ഈ പ്രശ്നങ്ങളെല്ലാം ഉണ്ടാകുന്നത്. പക്ഷേ ഡിവൈൻ ധ്യാന കേന്ദ്രത്തിൽ വെച്ച് ഒരു വ്യക്തിയെ അടിക്കുക, ഒരു നിരീശ്വരവാദിയാണ് പുള്ളി, അവർക്ക് 55 വയസ്സ് കാണും. പുള്ളി പറഞ്ഞു ദൈവമില്ലെന്ന് പറഞ്ഞുകൊണ്ട് നാട് മൊത്തം മാർക്സിസ്റ്റ് പാർട്ടിക്കാരനായിരുന്നു, നല്ലൊരു മനുഷ്യനായിരുന്നു. ഈ പുള്ളിക്കാരനുമായിട്ട് ഞാൻ സംസാരിച്ച് പറഞ്ഞു, എൻ്റെ ബ്രദറെ, ഞാൻ ഉറങ്ങിയിട്ട് ഏതാണ്ട് 50-55 വർഷമായി. ഞാൻ യേശുവിന് വേണ്ടി കുറ്റം പറഞ്ഞുകൊണ്ട് നടക്കുന്ന ഒരു വ്യക്തിയായിരുന്നു. ഞാൻ പുള്ളിയുടെ ഏറ്റവും പുറകിലിരുന്ന് പുള്ളി ഓരോ വചനങ്ങളും ശ്രദ്ധിച്ചു. ഞാൻ അദ്ദേഹത്തിൻ്റെ പറഞ്ഞു, സാറേ, ഇന്ന് നിങ്ങൾ വചനവേദിയിൽ നല്ലോണം കേൾക്കാമെങ്കിൽ ദൈവത്തിന്റെ പരിശുദ്ധാത്മാ അഭിഷേകം. അന്നേരം പുള്ളി ചോദിച്ചു, പരിശുദ്ധാത്മാവ് എന്താന്നുള്ളത്. അന്നേരം ഞാൻ പറഞ്ഞു, ഈ വചനം കേട്ട് കഴിയുമ്പോഴെല്ലാം സാധനം തിരിയുമെന്ന് പറഞ്ഞു. ഞാൻ പിന്നെ അദ്ദേഹത്തിന്റെ ഇരിക്കെ പറഞ്ഞു, നിങ്ങളൊരു കാര്യം ചെയ്യും, വചനം കേട്ട് കഴിഞ്ഞ് എല്ലാ കാര്യങ്ങളും ചെയ്ത് നിങ്ങളൊരു സുവിശേഷകനാവും. എന്നിട്ട് അദ്ദേഹം ചോദിച്ചു, എന്നെ കൊണ്ടത് പറ്റുമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് വരുമ്പോൾ ആരെന്ത് ചെയ്യണം, എന്ത് പ്രവർത്തിക്കണമെന്ന് തമ്പുരാൻ പ്രവർത്തിക്കും ആന്ന് പറഞ്ഞ് അദ്ദേഹം ഇറങ്ങി. ഇന്ന് അദ്ദേഹം വചനപ്രഘോഷനം എന്നെ കെട്ടിപ്പിടിച്ചിട്ട് ഉമ്മയെന്ന് തന്നിട്ട് അദ്ദേഹം പോയി. എന്നാൽ ഞാൻ പറഞ്ഞ്, ഇന്ന് വചനമാണ് കർത്താവ് പറഞ്ഞത്, മരുന്നോ ലേപനമോ അല്ല, വചനമയച്ച് സൗഖ്യപ്പെടുത്തി. ആകാശം ഭൂമി ഒഴിഞ്ഞു പോയാൽ എൻ്റെ വചനത്തിന് മാറ്റമില്ല. നമ്മുടെ വചനം നമ്മുടെ ഹൃദയത്തിൽ വേരൂന്നണം. അത് വിളവ് ഇറക്കണം, വിളവെടുക്കണം. അത് നമ്മളെ ഞെരുക്കത്തിന്റെ അപ്പം തിന്നാലും ക്ലേശത്തിന്റെ ജലം കുടിച്ച് നിന്റെ നയനങ്ങൾ നിന്റെ ഗുരുവിനെ ദർശിക്കും. നീ ഇടത്തോട്ടോ വലത്തോട്ടോ തിരിയുമ്പോൾ ഇതാണ് വഴിയെന്ന് പറയുവാൻ, ആ വയൽ പ്രദേശങ്ങളിലെ വേല ചെയ്യുവാൻ നമ്മൾ നിലം ഒരുക്കണം. ഈ നിലം ഒരുക്കുമ്പോഴാണ് ദൈവത്തിന്റെ വിത്തുകൾ നമ്മളിലേക്ക് അത് മുളപ്പിക്കുന്നത്. പാറപ്പുറത്തിട്ട് വീണ വിത്ത് പോലാവാതെ, മുള്ളരികെ വീണ വിത്ത് പോലാവാതെ, വഴിയരികിൽ വീണ വിത്ത് പോലെ, എല്ലാ വിത്തും ഒരുപോണം. പക്ഷേ നല്ലയിടത്ത് വീണ വിത്ത് 100, 50, 30, 20 ഒക്കെ ഉണ്ടായി. ആ വിത്ത് പോലെ നമ്മളാവണം. മുള്ളിൽ വീണ മുള്ള ഞെരിച്ചു കളഞ്ഞു. പാപത്തിന്റെ വേര് നമ്മളിലേക്ക് ഞെരുക്കുമ്പോഴാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? വിട്ടൊഴിയുന്നത്. അതിൽ നല്ല കാര്യങ്ങളാണ് കാണുന്നത്. അപ്പൊ ഞാൻ ചോദിച്ചു, ദൈവത്തെ വിളിച്ച് എന്ത് കിട്ടും? ഒന്നും കിട്ടത്തില്ല. അവസാനമാണ് കിട്ടുന്നത്. കനുമ്പ് പോലാക്കി ചണ്ടിയാക്കിയതിന് ശേഷം ദൈവം തമ്മിലാ നമ്മളെ അന്നേരം പാവം സാത്താൻ കാണിക്കും, അത് തരാം, ഇത് ആദാം ഏദൻ തോട്ടത്തിൽ നടുനിൽക്കുന്ന വൃക്ഷത്തിന്റെ ഫലം തിന്നുന്ന നാൾ നീ മരിക്കുമെന്ന് പിതാവായ ദൈവം പറഞ്ഞു. സാത്താൻ എന്ന് പറഞ്ഞു? നിങ്ങൾ ദൈവത്തെ പോലാകും. നേരം ഈ പാപം നമ്മളിലേക്ക് കുടികൊള്ളുമ്പോൾ നമ്മൾ പാപത്തെ കളയാനല്ല. ഇന്ന് നമ്മൾ പാപം സാത്താൻ പലതും കാണിക്കുന്നുണ്ട്. ഇന്ന് പലരും സാത്താൻ്റെ പുറകിലാവും. പള്ളിയിൽ പോകുന്നവരുണ്ട്, അമ്പലത്തിൽ. അല്പകാലത്തിന് വേണ്ടി, അല്പകാര്യത്തിന് വേണ്ടിയാണ് എല്ലാ കാര്യവും നമ്മൾ ചെയ്യുന്നത്. അല്പസുഖത്തിന് ഇന്ന് നമ്മൾ ഈ പള്ളിയിൽ പോകുന്നതിന് കർത്താവേ അത് ചെയ്യണേ, എൻ്റെ മോളെ കെട്ടിക്കണേ, എൻ്റെ മോളെ കല്യാണം നടക്കണേ, എൻ്റെ വഴി നടക്കണേ, വസ്തുവിൻ്റെ കൂദാശ നടക്കണേ, 2 നില കെട്ടിടം വെക്കണേ, ജർമ്മനി പോവാൻ കിട്ടണേ, ദൈവമേ എൻ്റെ മക്കൾക്കുണ്ടാവണേ, അവൻ എഞ്ചിനീയർ, ഇതെല്ലാം വേണ്ടിയാ. ദൈവത്തെ നോക്കാൻ ആരെങ്കിലും ഉണ്ടോ? ദൈവത്തോട് സംസാരിക്കാൻ ആരെങ്കിലും ഉണ്ടോ? ദൈവത്തോട് പ്രവർത്തിക്കാൻ ആർക്കുണ്ട്? അതൊന്നും എനിക്ക് അവസാനം വരെ തമ്പുരാൻ്റെ കൂടെ നിൽക്കണമെന്ന് പറഞ്ഞ എത്ര പേരുണ്ട്? ആയിരത്തിൽ ഒരാളുണ്ട്. കഷ്ടത നമുക്ക് വരുമ്പം തമ്പുരാൻ്റെ കഷ്ടങ്ങൾ എനിക്ക് സാരമില്ല എന്ന് പറയുന്ന പാട്ട് പോലല്ല പ്രവൃത്തി. ദൈവം വരുത്തിനെ അറിയാൻ പോകുമ്പോൾ സഹനങ്ങളാണ്. നമുക്ക് ശരീരം ഉള്ളംകാലം മുതൽ മുടിനാര് വരെ പ്രശ്നങ്ങൾ. അതാ തമ്പുരാൻ പറഞ്ഞത്, നല്ല വിത്തുകളെ വിതച്ച് നല്ല പോർ പൊഴുതി തമ്പുരാൻ്റെ ഫണ്ടിലെത്താൻ എത്ര പേര് കാണും?
ഇന്ന് സാത്താൻ്റെ കയ്യിൽ ആപ്പിൾ നീട്ടുമ്പോൾ നമ്മൾ പോവുമോ നാരങ്ങയുടെ കൂടെ? ആപ്പിളിൻ്റെ കൂടെ പോകും. നമ്മൾ പോകുന്ന എന്നാൽ എവിടെങ്കിലും പള്ളിയിൽ ചെന്ന് നോക്കി ഇഷ്ടം പോലെ ആളുണ്ട്, കാര്യം കാണാൻ വേണ്ടി മാത്രം. കാര്യം കണ്ടു കഴിഞ്ഞാൽ തമ്പുരാനെ തിരിഞ്ഞ് പിന്നെ എപ്പോഴാണ് കാര്യം കാണാൻ? മക്കളെ മകളെ കല്യാണം കഴിച്ചു, കുഞ്ഞുങ്ങളില്ലാതിരിക്കുമ്പോഴാണ് പിന്നെ ബ്രദർമാരെ തിരക്കുന്നത്. അല്ലേ ബ്രദറെ ക്ഷമിക്കുക. പണ്ടൊരു അമ്മ ചേച്ചി ഉണ്ടായിരുന്നു എൻ്റെ കൂടെ. ചേച്ചിക്ക് 2 പിള്ളേർ. ഈ കല്യാണം നടക്കുന്നതെല്ലാം അനിയത്തി മുടക്കുമായിരുന്നു. അവസാനം കല്യാണം കഴിയാൻ ഒരു അച്ഛനും കല്യാണം മോൻ്റെ ഉറച്ചു. ഞാൻ ആ സമയത്ത് വിളിച്ചു ചോദിച്ചു, ചേച്ചി എന്തുകൊണ്ട്? അതെ മോൻ്റെ കല്യാണം ബ്രദറെ, ഞാൻ ആ ഫോൺ നമ്പർ കളഞ്ഞു പോയെന്ന് പറഞ്ഞു. ആ ശരി ഓക്കെ എന്ന് പറഞ്ഞു. കല്യാണം കഴിഞ്ഞിട്ട് രണ്ടാമത് മോൻ്റെ കല്യാണം ബ്രദർ ഒന്ന് പ്രാർത്ഥിക്കും. ഞാൻ പറഞ്ഞു അന്ന് ആദ്യത്തേന് വേണ്ടാത്തെങ്കിൽ പിന്നെ രണ്ടാമത്തേന് വേണം, വേണ്ട. എന്ന് ഞാൻ പറഞ്ഞത് കാര്യം കാണാൻ വേണ്ടി ദൈവത്തെ പിടിക്കരുത്. ദൈവം തമ്പുരാൻ നമ്മോട് കൂടുള്ളത്. എത്ര തെറ്റ് ചെയ്താലും ക്ഷമിക്കുന്ന ഒരു കർത്താവുണ്ട്. ദൈവമല്ലാതെ ക്ഷമിക്കത്തില്ല. നമ്മുടെയൊക്കെ തെറ്റുകൾ ക്ഷമിച്ച് മാറോട് ചേർക്കുന്ന ഒരു ദൈവമുണ്ട്. അന്നേരം നമ്മളെന്ത് ചെയ്യണം? പാപത്തെ വിട്ടൊഴിയണം. അതാ കർത്താവ് പറഞ്ഞത്, വിത്ത് വിതയ്ക്കാൻ പോയത് മൂന്ന് ഉമ്മ പറഞ്ഞതാ, പാറപ്പുറത്ത് വീണ വിത്ത് എന്ത് ചെയ്തു? അത് കിളിച്ചു, മുളച്ചു. പക്ഷെ മണ്ണില്ലാതാകയാൽ അവ നശിച്ചു. രണ്ടിൻ്റെ അവിടെ രണ്ടാമത് പറഞ്ഞ മുള്ളിൻ്റെ അകത്ത് വീണു, മുള്ളവയെ ഞെരിച്ചു കളഞ്ഞു. അന്നേരം മുള്ളെന്ന് പറയുന്ന പാപത്തിൻ്റെ ഞെരുക്കങ്ങളാണ് നമ്മൾ. ആ ഞെരുക്കം വരുമ്പോൾ എന്ത് ചെയ്യും? ഇത് ഇട്ടിട്ട് നമ്മൾ പോകും. ഏതാ? വിശാല വഴിയിലേക്ക് പോകും. വിശാല വഴിയാണ് മനുഷ്യൻ ആഗ്രഹിക്കുന്നത്. ഇടുങ്ങിയ വഴിയിൽ കൂടി നടക്കാൻ, തമ്പുരാൻ്റെ സന്നിധിയിൽ എത്താൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് പറഞ്ഞത്, നല്ല ഗുരു ഞാൻ സ്വർഗ്ഗരാജ്യത്തിൽ കടപ്പാൻ എന്ത് ചെയ്യണം? 10 കാര്യം അവൻ ചെയ്തു, ഒന്ന് കുറഞ്ഞു. നിന്റെ ധനം വിറ്റ് ദരിദ്രർക്ക് കൊടുത്തിട്ട് എന്നെ അനുഗമിക്കാനാണ് പറഞ്ഞത്. അന്നേരം തമ്പുരാൻ ഒട്ടകം സൂചിക്കുഴിയിൽ കടക്കുന്നെങ്കിൽ ധനവാൻ സ്വർഗരാജ്യത്തിൽ കടക്കും. അത് പ്രയാസകരമാണെന്നാണ് പറഞ്ഞത്. അവൻ പോയി കളഞ്ഞു എന്ന് പറഞ്ഞാൽ കൊണ്ട് വിശാലമായ വഴിയിൽ കൂടി നടക്കാൻ എളുപ്പമാണ്. പക്ഷെ ഇടുങ്ങിയ വഴി കൂടെ തമ്പുരാൻ്റെ പതിനായോണ്ട് വലിയ പാടാണ്. അന്നേരം നമ്മളെന്ത് ചെയ്യണം? മുട്ടുകുത്തി കണ്ണീരൊഴുകി പ്രാർത്ഥിച്ച് ഇടുങ്ങി ഈ വിത്തുകളെ പോലെ ആകാതെ നല്ല വിത്തുകളെ ആക്കി ദൈവത്തിൻ്റെ സന്നിധിയിലായിരിക്കാൻ നമ്മൾക്ക് ഓരോരുത്തരും കൃപ ഉണ്ടാകണം. കൃപ ചെയ്യണം, കൃപ നേടണം. പക്ഷെ നമുക്ക് ഇന്ന് എത്ര പേർക്കാണ്, എത്ര പേർക്ക് ആദ്യം ധ്യാനത്തിനും കൂടി ആ ധ്യാനമൊക്കെ എടുത്ത് കഴിയുമ്പോഴത്തേനും 2 ദിവസം അത് വേണ്ട ഇത് വേണ്ട, ആ ഫിലിം 2 ദിവസം കഴിയുമ്പോൾ വീണ്ടും ആ ഇന്നത്തേക്കാവാം, യാതൊരു പറ ഒരു വട്ടം നോക്ക്, വെള്ളം അടിക്കുന്നവൻ്റെ പറയും ഇച്ചിരി നേരം കുടിച്ചാൽ മതി, ഇച്ചിരി ഏതാ ഇച്ചിരി കുടിക്കുമ്പോൾ എന്താ പിന്നെ കുടി നിർത്താതെ വരും. കണ്ണുകൊണ്ട് നോക്കുന്നവന് ആസക്തി ഉണക്കുന്ന പാപം ചെയ്യുന്നവൻ. നമ്മൾ ഈ പാപത്തെ വിട്ടൊഴിയാൻ ഇച്ചിരി പാടാ. ഞാനും നിങ്ങൾക്കൊക്കെ തമ്പുരാൻ്റെ സന്നിധി അടുക്കാനും പാപം ചെയ്യാനും ഇച്ചിരി പാടാ. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? പാപത്തെ വിട്ടൊഴിയണം. ഞാൻ പാപം ചെയ്യുന്നവനാണ്. ഞാൻ 100% പാപം ചെയ്തതെന്ന് ഞാൻ ദൈവത്തെ വിടുന്നതല്ല. എന്നിലും പാപമുണ്ട്. നിങ്ങളെക്കാൾ പാപിയാണ് ഞാൻ, നിങ്ങളെക്കാൾ വലിയ ഇത് ചെയ്യുന്നവനാണ് ഞാൻ. അന്നേരം അതുകൊണ്ട് അയ്യോ ബ്രദർ അല്ല, നിങ്ങളെക്കാൾ നിങ്ങൾക്ക് ഈക്കിലടിയെങ്കിൽ ഞങ്ങൾക്ക് ഉളക്കയടിയാണ്. എന്താ അറിയോ? വചനം പ്രമാണിക്കാതിരിക്കുന്നത്, വചനം എന്നെ അറിയുകയും വചനം പ്രമാണിക്കുകയും ചെയ്യാത്തവനെ ഞങ്ങൾക്ക് ഉളക്ക വെച്ചടിക്കും.
നിങ്ങൾക്ക് ഈക്കിൽ വെച്ചേ അടിയുള്ളൂ. അന്നേരം അതുകൊണ്ട് ദൈവത്തിൻ്റെ സന്നദ്ധിയിൽ നമ്മൾ പ്രാർത്ഥിച്ച് തമ്പുരാൻ്റെ സന്നദ്ധിയിൽ കൃപ വേണമെന്നുണ്ടെങ്കിൽ നമ്മളെന്താ പാറപ്പുറത്ത് വീണ വിത്ത് പോലെ ആകാതെ, മുള്ളിനടിക്ക് വീണ വിത്ത് പോലെ ആകാതെ, നല്ലയിടത്ത് വീണ വിത്തുകളെ പോലെ ആകണം. 100-50 മേനി കൊയ്തെടുക്കുവാൻ നമ്മൾക്ക് ഇടവരണം. അതാണ് നമ്മൾ പറയുന്നത്. തമ്പുരാൻ്റെ സന്നദ്ധിയിലായിരിക്കുമ്പോൾ എന്ത് ചെയ്യണം? തമ്പുരാനോട് നിരന്തരമായി പ്രാർത്ഥിക്കണം. പ്രാർത്ഥിച്ച് കഴിയുമ്പോഴാണ് ദൈവം തമ്പുരാൻ്റെ കൃപ നമ്മളിലേക്ക് എത്തുന്നത്. മനസ്സിലായോ? ദൈവം എങ്കിലേക്ക് നോക്കിയവർ പ്രകാശം, എങ്കിലേക്ക് നോക്കുന്ന എങ്ങനെ? പ്രകാശമുള്ള ജീവിതം പ്രകാശത്തിലേക്ക് നയിക്കുമ്പോഴാണ് അത് പ്രകാശമാകുന്നത്. ഇരുട്ടിനെ വെളിച്ചത്തിലേക്ക് കൊണ്ടുവരുവാൻ തമ്പുരാൻ കഴുകി ശുദ്ധീകരിച്ചതിന് ശേഷമേ വെളിച്ചമുണ്ടാകും. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ കരങ്ങൾ നിങ്ങളുടെ മേൽ നീട്ടപ്പെടണമെന്ന് പ്രാർത്ഥിക്കുന്നു. നല്ലവനായ സ്വർഗപിതാവേ, ഈ വചനത്തിൻ്റെ പേരിൽ ഞങ്ങൾ ദൈവമേ മുട്ടുകുത്തുന്ന കർത്താവേ, ഇടപെടണേ, സംസാരിക്കണമെന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവേ, ഞങ്ങൾ ഓരോ മക്കളും എന്നും ബലഹീനരും ദുഃഖിതരുമാണെന്ന് ഞങ്ങൾ അറിയുന്ന കർത്താവേ, ഞങ്ങൾ ദുഃഖമെല്ലാം കാൽവറി ക്രൂശിൻ്റെ മൂന്നാണിമേൽ രക്തം ചെയ്യുന്നതിൻ്റെ കർത്താവേ, നിന്റെ ആണിപ്പഴുതലിൻ്റെ കീഴിൽ ഞങ്ങളെ നീ ഒരുക്കി നിർത്തുന്ന കൃപയ്ക്കായി നന്ദി പറയുന്ന കർത്താവേ. എത്ര ക്ഷമിച്ചിട്ടും പിതാ, എത്ര തെറ്റ് ചെയ്തിട്ടും പിതാവേ നീ ഞങ്ങളോട് മാറോട് ചേർക്കുന്ന വിധത്തെ ഓർത്ത് നന്ദി പറയുന്ന കർത്താവേ. അനേക മക്കൾ ദൈവമേ സന്നദ്ധിയിൽ പ്രാർത്ഥിക്കുന്ന അനേക വിഷയങ്ങൾക്ക് വേണ്ടി ഞങ്ങളുടെ പറഞ്ഞിട്ടുണ്ട് കർത്താവേ. അത് പ്രാർത്ഥിക്കാനുള്ള കൃപ നീ ഞങ്ങൾക്ക് തരണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവേ. മദ്യപാനിയായ മക്കളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. മെന്റൽ രോഗികളായ മക്കളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു കർത്താവ്. കടം ബാധിച്ച മക്കളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ദൈവമേ, നീ അവരെ എല്ലാവരും തീറ്റിപ്പോറ്റുന്ന കാക്കകളെ നോക്കുവീൻ, വിതയ്ക്കുന്നില്ല, കൊയ്യുന്നില്ല, കളപ്പുരകൾ നിറയ്ക്കുന്നില്ലല്ലോ എന്ന് പറഞ്ഞ കർത്താവേ, ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ കരങ്ങൾ അവരുടെ മേൽ പ്രവർത്തിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ പൈശാചിക തിന്മ ബന്ധനങ്ങളും യേശുവിൻ്റെ നാമത്തിൽ സമർപ്പിക്കുന്ന കർത്താവേ, എല്ലാ അന്ധകാര ശക്തികളും വിടുവിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ പൈശാചിക തിന്മ പോരാട്ടങ്ങളും ഞങ്ങളെ അലട്ടിക്കൊണ്ടിരിക്കുന്ന അന്ധകാര ശക്തികളെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ കരങ്ങൾ നീട്ടണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവേ. ദൈവമേ, അങ്ങോട്ട് പോകുമ്പോൾ ഇങ്ങോട്ട് വരുന്നില്ലല്ലോ കർത്താവേ. ദൈവത്തിൻ്റെ കരങ്ങൾ ദൈവമേ പ്രവർത്തിക്കണമേ കർത്താവേ. നാളെ എന്ത് സംഭവിക്കും, എന്ത് ചെയ്യും ഞങ്ങൾക്കറിയില്ലല്ലോ അപ്പച്ച. നിന്റെ കരങ്ങൾ ഞങ്ങളെ നീട്ടണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവേ. ഓരോ ദിവസവും വഴി നടത്തുന്ന കൃപയ്ക്കായി നന്ദി പറയുന്ന കർത്താവേ. ദൈവമേ, അനേക മക്കൾ കർത്താവേ ഒരു നേരത്തെ ആഹാരമില്ലാതെ വസ്ത്രമില്ലാതെ കിടക്കുമ്പോൾ അതിനുപരിയായിട്ട് ഞങ്ങൾക്ക് ആഹാരം തന്നെ വസ്ത്രം തീറ്റിപ്പോറ്റുന്ന കൃപയ്ക്കായി നന്ദി പറയുന്ന കർത്താവേ. നീ അനുഗ്രഹിക്കണേ, പരിശുദ്ധ അഭിഷേകം ഇറങ്ങണമെന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവേ. ഇന്ന് ദൈവമേ ഓടുന്ന വണ്ടി ദൈവമേ ഓടുമ്പോൾ, ഇന്ന് നടക്കുമ്പോൾ, കിടക്കുമ്പോഴൊക്കെയും നിന്റെ പരിശുദ്ധ അഭിഷേകം കൊണ്ടാണ് ഞങ്ങളെ നിറച്ചു തന്ന ദൈവമേ ആ ഉൾക്കാഴ്ച കൊടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവേ. ഇന്ന് മക്കളെ ദൈവമേ, അനേക മക്കൾ ദൈവമില്ല എന്ന് മൂടൻ തൻ്റെ ഹൃദയത്തിൽ ചിന്തിക്കുന്ന പോലെ അനേക മക്കൾ ഇന്ന് സാത്താൻ്റെ അടിമയിലാണല്ലോ കർത്താവ്. കഞ്ചാവ്, മയക്കുമരുന്ന് അടിമത്തിന് എല്ലാ ഓരോ വിഷ ദ്രവ്യങ്ങളും ദൈവമേ, ഓരോ കഞ്ചാവും ഓരോ ആസക്തിയുള്ള പക്ഷികളെ പക്ഷം തിന്നു കഴിയുമ്പോൾ ദൈവത്തിന്റെ അഭിഷേകം മേൽ ഇറങ്ങണം കർത്താവ്. നമ്മളുടെ നല്ല മക്കളെ വാർത്തെടുക്കുവാൻ, നല്ല മക്കളെ വളർന്നു വരുവാൻ, ദൈവമേ, ഈ തലമുറ ദൈവത്തെ അറിയുന്ന മക്കളായി ജീവിപ്പാൻ ഇവരെ ഒരുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവ്. ബന്ധനങ്ങളൊക്കെ അഴിച്ച് മാറ്റണമെന്ന് കർത്താവ്. മാതാപിതാക്കളെ അനുസരിക്കുന്ന മക്കളായി, മക്കൾക്ക് സ്നേഹം കൊടുക്കുന്ന മാതാപിതാക്കളായി, നമ്മെ പരസ്പരം അറിയുന്ന മക്കളെ അറിയുന്ന മാതാപിതാക്കളായി, മാതാപിതാക്കളെ അറിയുന്ന മക്കളായി ജീവിപ്പാൻ ഇവരെ ഒരുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. നീ അനുഗ്രഹിക്കണം കർത്താവേ. നീ അനുഗ്രഹിക്കല്ലാതെ ഞങ്ങൾ വിടില്ല എന്ന് പറഞ്ഞ കർത്താവേ, നീ തമ്പുരാനും ദൈവവും മനുഷ്യനുമായ ഒരു ബന്ധം സൃഷ്ടിക്കുവാൻ ദൈവത്തിന്റെ പരിശുദ്ധ അഭിഷേകം ഇറങ്ങണം കർത്താവേ. വാക്കിലെ നോട്ടത്തിലെ എന്തെങ്കിലും ഞങ്ങൾ ഭാഗത്ത് വന്ന തെറ്റുകുറ്റങ്ങൾ കർത്താവെ ക്ഷമിക്കണം കർത്താവെ, യേശുവിന്റെ നാമത്തിൽ തന്നെ.